വെള്ളം ലേറ്റാണ്.
ആ.
അത് പിന്നെ ക്ലിയർ ആക്കി.
അങ്ങാടിയിൽ വെള്ളം ലൈറ്റ്.
ആ, വെള്ളം ലേറ്റാണ് ചിറ തുറന്നത്.
ആ, നിങ്ങളല്ലേ പടച്ചത്. ആ.
പിന്നെ അത് പിന്നെ ഇത് മാന്തിയാ മതി രണ്ട് സൈഡും.
ആ. ആ.
അല്ല, തരിശിലേതാ പഞ്ചായത്ത്?
ഏ. മാമ്പറ്റ പഞ്ചായത്താണ്.
മാമ്പറ്റ പഞ്ചായത്ത് അല്ല, ആ തരിശ് പഞ്ചായത്ത്.
അത് തരിശ് പഞ്ചായത്ത്.
ഇത് പിന്നെ മാമ്പറ്റ പഞ്ചായത്ത്.
ആ.
ഇങ്ങനെ രണ്ട് പഞ്ചായത്താണ്.
ആ.
പിന്നെ കുണ്ടോട പഞ്ചായത്ത് വേറെ, അങ്ങനെ മൂന്ന് പഞ്ചായത്ത്.
ആ.
പിന്നെ കളിക്കുണ്ട് പഞ്ചായത്ത് ഒന്ന്, നാല് പഞ്ചായത്ത്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറയാൻ കാരണം എന്താ?
അല്ലപ്പ karuvarakundu പഞ്ചായത്ത് ഇപ്പൊ അങ്ങാടി പഞ്ചായത്ത് വേറെ
അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
ഇവിടെ മാന്തുന്നില്ല രണ്ട് സൈഡിക്ക്.
രണ്ട് എങ്ങനെ?
എല്ലായിടത്തും രണ്ട് സൈഡും മാന്തിക്കണു, ഇവിടെ മാന്തുന്നില്ല.
ആ, പോയിന്ന് രണ്ട് ചെറിയ മണ്ണ് മാന്തിടുക.
മാന്തി സൈഡിട്ടാ വന്ന പ്രശ്നമൊന്നുമില്ല.
ആ, അപ്പൊ അത് മാമ്പറ്റ പഞ്ചായത്ത്, മാമ്പറ്റ പഞ്ചായത്തും തരിശ് പഞ്ചായത്തും കാട്ടിയമാര് ഇവിടെയും കാട്ടണം.
അതാ രണ്ട് പഞ്ചായത്തുണ്ട്, ആറ് പഞ്ചായത്തോ അവിടെയും കാട്ടിയാൽ മതി. കുണ്ടോട പഞ്ചായത്തും കാട്ടിക്കണു അതേമാതിരി.
അങ്ങാടി പഞ്ചായത്ത്, കുണ്ടോട പഞ്ചായത്ത്, അത് നമ്മളെ പഞ്ചായത്തും കാട്ടണം.
നമ്മളെ പഞ്ചായത്തും കാട്ടണം.
വെള്ളം വന്ന് ചോർന്നു, ഓവ് പറഞ്ഞിട്ട് കാണല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടേ ആ മൂലയ്ക്ക് അങ്ങേ തലയ്ക്ക് ഓവിലെന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന പേര് ചെന്ന് ആരൊക്കെ നോക്കി നമ്മളവിടെ. ഓവ് തുറന്നിട്ട് കാണല്ലോ. ആ ഭാഗം തുറന്നിട്ട് കാണ്, ഈ ഭാഗം തുറന്നിട്ട് കാണ്. അതെന്താ കാട്ടു നോക്കട്ടെ. ഇതിന് വെള്ളം പോണില്ലേ? ആ ആ ഞാൻ ആരാന്ന് കരുതിക്കാണ്ട് ഞാൻ വീഡിയോ കാണാട്ടില്ലേ. അതൊന്നും വിഷയമൊന്നുമില്ല. ടൗസർ തന്നെ പോയി നിൽക്കുക. ആ ആ പോക്കുണ്ട് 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 പോക്കുണ്ട്. ചേറടക്കേ. അതെന്താ പരിപാടിയാ? ഏ
ചിറ
ആ
ഇന്നൊന്നാ അറിയോ?
വെള്ളല്ല കിണറ്റില്,
കിണറ്റിൽ വെള്ളമല്ല.
കിണറ്റിൽ വെള്ളമല്ല,
കുളിക്കാൻ വെള്ളല്ല.
ആ ആ ആ
കുടിക്കാൻ വെള്ളമല്ല, കക്കൂസ് പോകാൻ വെള്ളമല്ല. 800 വീടാണ് നമ്മളെ അയ്യപ്പൻകാവില്.
അയ്യപ്പ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് വേണം ആ വീട്ടിലേക്കൊക്കെ വെള്ളം.
ആ എത്താം എത്താം എത്താം.
ഇതാകെ തുള്ളി വെള്ളം വരുന്നത്. ഇത് തുറന്നിട്ടാൽ എന്താ ചെയ്യാ?
അതെ അതെ അതെ.
ഇത് തുറന്നിട്ട് എന്താ ചെയ്യാ?
നമ്മള് കുളിക്കാൻ
മഴക്കാലത്ത് തുറന്നിട്ടോട്ടെ കുഴപ്പമില്ല.
ആ
പക്ഷെ ഇത് തുറന്നിട്ടാലും പിന്നെ മഴക്കാലത്താണെങ്കിലും കുട്ടികൾ ഇതിന്റെ അടിയിൽ പോയാലും അത് ആരെങ്കിലും തുറന്നിടണമല്ലോ ഏൽക്കേണ്ടി വരും.
അതാ അതിലേറെ ബുദ്ധിമുട്ട് തന്നെ.
കുട്ടികൾ ഇതിന്റെ അടിയിൽ പെട്ടാല് അത് വേറെ പ്രശ്നം.
അതെ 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 അതെ. അല്ല നമുക്ക് പെരുമ്പാൾ.
ഇപ്പൊ ആകെ തുള്ളി വെള്ളമാണ് വരുന്നത്. ഈ വെള്ളം നിന്നെങ്കിലല്ലേ നമുക്ക് പിന്നെ കിണറ്റിൽ വെള്ളം ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കണ്ടപ്പോഴേ.
രണ്ടാഴ്ച ഞങ്ങൾ കിണറ്റിൽ തുള്ളി വെള്ളമല്ല. ഇപ്പൊ ലേശം വെള്ളം മാത്രം തുറന്നിട്ടില്ല.
ഇതേ കുളിക്കാൻ വെള്ളല്ല, കുളിക്കാൻ വെള്ളമല്ലല്ലോ.
ആ
കുടിച്ചാനും വെള്ളമില്ല, കുളിച്ചാനും വെള്ളമില്ല പറഞ്ഞില്ലേ. അപ്പൊ ഇത് അടക്കാണ് തൽക്കാലം.
ആ അല്ല അടയ്ക്കണ നല്ല. അല്ല അപ്പം എന്താ കാര്യം ചെയ്യാ? ഉള്ള വെള്ളം കളഞ്ഞിട്ട് എന്താ കാര്യം?
കുട്ടികള് എൻ്റെ ഉള്ളിൽ പോയാലേ
അതാ അതിലേറെ വണ്ടിയും വലിയോ.
തുറന്നിട്ട് അത് കുട്ടികൾ വെള്ളം അവിടെ നിൽക്കും, കുട്ടികൾ ചാടും. ഇതിന്റെ അടിയിൽ കൂടി പോയാൽ ചത്ത മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ആരുടെ ഉത്തരവാദിത്വം പഞ്ചായത്തല്ലേ ഏൽക്കേണ്ടി വരും.
നിങ്ങളത് ചാടിയോ? കുടിച്ചില്ലേ?
അല്ല,
ആ പേടിണ്ടായിനോ?
അവിടെ ചെത്ത്, അവിടെ ചെത്ത്.
ഇതങ്ങനെയല്ല, ഇത് ഇങ്ങോട്ട് കറക്റ്റ് ചെയ്യും, ഇങ്ങോട്ട് കറക്റ്റ് ചെയ്ത് ആ ഭാഗം കൊണ്ടാ.
പേടിണ്ടായിനോ എവിടെ തുറന്നിട്ടപ്പോ? ഏ ആ അപ്പം ഞാൻ അടക്കാം നമുക്കല്ലേ. നമുക്ക് വെള്ളം ഉണ്ടാകുമ്പോൾ തുറക്കാം. സംഭവം എന്താ വെച്ചാലേ വെള്ളം കമ്മിയാണ് പോയാൽ. നമുക്കറിയാം ഇപ്പോൾ അത് ചിറ തുറന്നിട്ടത് വെള്ളം വരികയാണെങ്കിൽ അങ്ങനെ പെയ്ക്കോളും. അപ്പോൾ അതിൽ മണ്ണും ഈ മണ്ണും ചളിയൊക്കെ പോകുന്ന കരുതിയിട്ടാണ്.
അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ആ രണ്ട് മഴ കിട്ടിയാൽ ഒരു മഴയ്ക്കാണ് ഈ ഒരു വെള്ളം വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വറ്റിക്കണ്. ഇനി നമ്മളിത് ചിലപ്പോൾ തുറന്നിട്ട് കഴിഞ്ഞാൽ ഉള്ള വെള്ളം വറ്റും. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഈ 2-3 ഏരിയക്ക് കേമങ്കുന്ന്, ചെമ്മങ്കുന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അയ്യപ്പൻകാവ് പ്രദേശം, എൻ്റെ തറവാട് പ്രദേശമാണ്. ആ ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ വെള്ളം കിട്ടണമെങ്കിൽ ഇവിടെ അടച്ചേ പറ്റൂ. ഇത് അടക്കിയാലത് രക്ഷയില്ല. ഒന്നത്. രണ്ടാമത് ഇനിയിപ്പോൾ അത് വെള്ളം വന്ന് നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെ കണ്ടങ്ങൾ എത്ര ചെറിയ കുട്ടികളെ കാണിങ്ങൾ ഒക്കെ പോയിൻ്റ് പേടിച്ചാലൊന്നുമില്ല, ഒക്കെ നമ്മളെ പോയിൻ്റോടെ നീന്തി പഠിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ചെറിയ കുട്ടികൾ. അപ്പോൾ എന്തായാലും ഇത് അടയ്ക്കണ നല്ലത്. നമുക്കിത് മഴക്കാലത്ത് തുറക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഒരുപാടെന്ന് വെച്ചാൽ മറ്റേത് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടിട്ട് തൊക്കെപ്പാടെ പോകുന്നില്ല. ലേശം കൂടി നമ്മുണ്ടെങ്കിൽ ഇതിലേക്ക് മാന്തി കൊടുത്തുങ്ങാണ്ട് ചെയ്യാണെങ്കിൽ പരിപാടി നടക്കും. എന്തായാലും അന്ന് പഞ്ചായത്ത് വന്നുങ്ങാണ്ട് രണ്ടെണ്ണം മാന്തിട്ടതാണ്. അപ്പോൾ അന്ന് കുറേ ഒച്ചമുളിയൊക്കെ ഉണ്ടായി. ഏതായാലും ഈ ഒരു മാറാപ്പ് എന്നാന്നാവതിന്നൊന്ന് ഒഞ്ഞ് കിട്ടുക. ഇത് സത്യത്തിൽ ഇപ്പം നീ കാണിച്ചു തരാതെ എന്തായാലും ഇപ്പോൾ ഒരു വീഡിയോ എടുത്തു. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ ഇതാണിപ്പോൾ ഒരു ഓഗാണ് ഇപ്പോൾ അങ്ങേ തലക്ക് കിടക്കണ ആ ഇതാണ് കണ്ടങ്ങൾ, അതൊരു ഓഗാണ്. രണ്ടാമത്തെ ഒരു ഓഗ് കിടക്കണ ഓഗാണ് ഇവിടെ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിലൊക്കെ ശരിക്കും ഒരു നടുവിൽ ഇങ്ങോട്ട് കൂത്തി പൊളിച്ചിട്ട് ഇന്നാ തന്നെ അതിലെ കുറേ മണ്ണ് പോകും. ഇതൊക്കെ ചവിട്ടി മറിച്ചണം. തമാശ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇത്രയും ഈ ഒരു എന്തിനാ നമ്മൾ 2 ദിവസം മുന്നേ തന്നെ സോക്കത്ത് സാഹിബിൻ്റെ വിവരങ്ങൾ നമ്മൾ ഇട്ടതാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അതിൻ്റെ വിവരങ്ങൾ മുമ്പ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ട് ഒന്നും കൂടിയും ഇതുവരെ ഇവിടെ മാന്തിയപ്പോൾ എന്താ സംഭവം, ഞാൻ വല്ല എന്താ സംഭവിച്ചിരിക്കുന്നത് അറിയാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഈ 3 പ്രദേശത്തേക്ക് വെള്ളം കിട്ടണമെങ്കിൽ ഇവിടെ വെള്ളം നിൽക്കുന്നേ വേണം. അപ്പോൾ തൽക്കാലം അത് അടക്കല്ലാതെ രക്ഷയില്ല. നമുക്കറിയാം ചമ്പങ്കുന്നത്തൊക്കെ ഒത്തിരി ആളുകൾ ഉപയോഗിക്കണ വെള്ളത്തിൻ്റെ ആ ടാങ്ക് പൊട്ടിയിട്ട് ഇപ്പോഴൊരു നടപടി ഉണ്ടായില്ല എന്ന് പറയുമ്പോഴേ സങ്കടമാണ്. അതിലിപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളും നടക്കട്ടെ. അപ്പോൾ ഈ ഒരു ചിറ അടക്കല്ലാതെ രക്ഷയില്ല. ഇന്നാളത്തെ ഒരു വെള്ളം വന്നപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് അടച്ചോട്ടെ. അപ്പോൾ തൽക്കാലം അല്ലേ ഇവിടെ തൽക്കാലം തന്നെ അടക്കുക.
തൽക്കാലം പിന്നെ ഞങ്ങൾക്കൂടെ അടക്കുക.
അല്ല അപ്പം നിങ്ങൾക്ക് വെള്ളം വേണ്ടേ മേലക്ക്? അതാ നല്ലത്, അടക്കുക അടക്കുക. പിന്നെ മഴക്കാലമാണെങ്കിൽ അപ്പോൾ ആണെങ്കിൽ തുറന്നിട്ടേ തള്ളു എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അതല്ലേ നമുക്ക് മാറി ഈ സെന്ററോട് ചാല് കൊടുത്താലും കുറെ വലിച്ചു പോകും.
അതെ അതെ അതെ, സെൻറ്റർ കൂടി ചാല് കൊടുക്കുക.
സെന്റർ കൂടെ ചാല് കൊടുത്താൽ ഈ സെന്റർ കൂടെ ഈ മണല് പോവാണെങ്കിൽ ഈ സെന്ററോട് ചാല് കൊടുക്കണം.
ആ ആവും പറ്റും.
എന്നാ നമുക്ക് തുറന്നിടാം.
അതെ അതെ, ഏതായാലും ഇതേ ഇവര് ചെയ്യട്ടെ. എന്തായാലും നമ്മുടെ പൈനാ ബേക്കറി കുട്ടിയെന്നാ ഞങ്ങൾ പറയാം. ശരിക്കുള്ള പേര് ഇച്ചു അറിയില്ല. പിന്നെ നമ്മൾ അപ്പുട്ടം ബസ് മെയിനാണ് ബസ്സിൻ്റെ ഒക്കെ ഈ മുണ്ടായതുകൊണ്ട് മടിയുണ്ട്, ഞാൻ വല്ലാതെ ഇരുത്തേക്ക് പിടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും സംഭവം ഉസാറായിട്ട് നമ്മളെ റഷ്യാ കൊണ്ട് ഇവിടെ ഈ ഒരു കോൺക്രീറ്റ് നടന്നെന്നൊക്കെ റഷീദാക്കും എന്താ വെച്ചാൽ ഇവിടെ ആ ഓവ് ചെറുതാക്കിനൊക്കെ നല്ല വിമർശിച്ചിരുന്ന ആളാണ്. ഇപ്പം ആ ഓവ് ചെറുതാക്കിയതുകൊണ്ടാണ് ഇത് മഴക്കാലത്ത് തുറന്നിട്ടാലും അതിക്ക് പോകാൻ പറ്റാതെ ഒരടി കോല് വന്നാൽ ആപ്പ ബലം കടിച്ച് നിൽക്കണേ. അപ്പോൾ ഞാൻ കിട്ടിയപ്പോൾ നിങ്ങൾ പങ്കുവെച്ചതാ. എന്തായാലും ഇത് വെള്ളം നിൽക്കുമോ നോക്കുക. ഞാൻ അത് കഴിഞ്ഞിട്ട് വെള്ളം നിൽക്കുകയാണെങ്കിൽ ഒരു വീഡിയോ കാണിച്ചു തരണ്ടേ.